ഇനി നമുക്കൊരു കിടിലൻ koonthal roast ആയാലോ? എല്ലാവർക്കും തന്നെ koonthal roast ഇഷ്ടമാണ്. അപ്പോൾ വാ നമുക്ക് ഉണ്ടാക്കാം. നമ്മളിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുക്കർ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തു, ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിട്ട് തേങ്ങാക്കൊത്ത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി പേസ്റ്റ് ഇടണം. പേസ്റ്റ് എന്ന് വെച്ചാൽ ചതച്ച ആ ഒരു പരുവത്തിൽ ആ ഇതിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് അത് ഇളക്കി കൊടുക്കണം. കാരണം അതിനൊന്ന് ആ ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് വാടി വരണം. വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് ദേ നല്ലപോലെ ഒന്ന് ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ നല്ലപോലെ വരട്ടിയെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പൊടി റെഡിയാക്കാം. രണ്ട് സ്പൂൺ മീറ്റ് മസാല, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ പിരിയമുളക് പൊടി, ഒരു സ്പൂൺ സാദാ മുളക് പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വെച്ചിട്ട് വെള്ളം ഒഴിച്ചതൊന്ന് ഇളക്കിയെടുക്കണം. ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇളക്കുവാണെങ്കിൽ പൊടികളൊന്നും അടുക്കി പിടിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഇളക്കുന്നത്. എന്നിട്ട് ദേ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വരട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടികളിട്ട മിക്സ് ഇടാം. അതും കൂടി ഇട്ട് നല്ലപോലെ ആ വരട്ടി വെച്ച തക്കാളി ആ പേസ്റ്റിനകത്തേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് ആ പാത്രത്തിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കലക്കി ഒഴിക്കാം. കാരണം വേറെ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കണ്ട, ആ പൊടികളായിട്ട് തന്നെ ഒഴിക്കാം. പിന്നെ അതേ നമ്മുടെ koonthal അതിലേക്ക് ഇട്ടേക്കാം. നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ച koonthal നമ്മൾ അതിലേക്കിട്ട് ഒരു സ്പൂൺ ഉപ്പ് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഗ്രേവിയൊക്കെ കൂന്തലിലൊന്ന് പിടിക്കണം. എന്നിട്ട് വേണം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ ആറ് വിസിൽ കേട്ട് കഴിയുമ്പോഴത്തേക്ക് കൂന്തലൊന്ന് വെന്തിട്ടുണ്ടായിരിക്കും. ദേ നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ കഴിയുമ്പോൾ ദേ koonthal ഏകദേശം നമ്മൾ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഉണ്ട്, ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനി നമുക്ക് ചട്ടിയിലെ ബാക്കി പരിപാടി ചട്ടിയില ചട്ടി ഇപ്പം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദേ നല്ലപോലെ തിളയൊക്കെ വരുന്നുണ്ട്. ഏകദേശം koonthal റെഡിയായി തന്നെ നമുക്ക് പറയാം. ബാക്കി ഇനി ചട്ടിയിൽ റെഡിയാക്കാം. ഇനി ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. കാരണം roast എന്ന് പറയുമ്പോൾ ഒരു പെരട്ട ആ രൂപത്തിലായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വറ്റിച്ചെടുക്കണം. പിന്നെ ഇതിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് വേണം നമ്മളിടാൻ. നേരത്തെ നമ്മൾ പൊടികൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം നോക്കിയിട്ടിടാം. പിന്നെ നമ്മൾ പെരിഞ്ചീരകം പൊടിച്ചത് ഇടുന്നുണ്ട്. കാരണം പെരിഞ്ചീരകത്തിൻ്റെ ആ ഒരു സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും കൂന്തലിന് കിട്ടുമ്പോൾ നല്ലൊരു ഒരു ടേസ്റ്റ് തന്നെയാണത്. കഴിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അതിൻ്റെ പുറത്തോട്ട് ലേശം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ദേ നമ്മുടെ koonthal റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ koonthal റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ koonthal റോസ്റ്റും കൂടെ ആകുമ്പോൾ ആഹാ പൊള്ളിയാണ്. എന്തായാലും ട്രൈ ചെയ്യണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.